ഹായ്, ഇതാ ഇതാണ് ഞങ്ങളെ വീട്. ഞങ്ങൾ ഓടി നടന്ന് കളിച്ച വരാന്തകളും കോലായിലും ചിരിയും കളിയുമായി നിറഞ്ഞ എന്റെ പ്രിയപ്പെട്ട വീട്. ഇപ്പോഴും മനസ്സിൽ മായാതെ നിൽക്കുന്ന ചിത്രങ്ങളാണ് ആ മുറ്റവും അവിടുത്തെ മണൽത്തരികളും. എത്രയെത്ര കഥകളാണ് ആ കോലായിലെ തൂണുകൾക്ക് പറയാനുള്ളത്. ഓരോ ജനൽപ്പാളിയും തുറക്കുന്നത് ബാല്യത്തിന്റെ മധുരമൂർന്ന ഓർമ്മകളിലേക്കാണ്. പായൽ പിടിച്ച കൽപ്പടവുകൾ, പഴയ മണമുള്ള മുറികൾ, നിലവറയിലെ രഹസ്യങ്ങൾ, മുറ്റത്തെ മാവും പ്ലാവും, അവിടെയായിരുന്നു എന്റെ ലോകം. കാലം എത്ര മുന്നോട്ട് പോയാലും ആ വീടിന്റെ സ്നേഹവും സുരക്ഷിതത്വവും എവിടെയും കിട്ടില്ല. അവിടെയാണ് ഞാൻ ഞാനായത്. ആ ഓർമ്മകൾ ഒരു തണുത്ത കാറ്റുപോലെ ഇന്നും എന്നെ തലോടുന്നു. എന്റെ വേരുകൾ ഉറപ്പിച്ച എന്റെ സ്വന്തം വീട്.